ആരോഗ്യരംഗത്ത് ചരിത്രപരമായ മുന്നേറ്റം സൃഷ്ടിക്കാൻ കെൽപ്പുള്ള പദ്ധതിയാണ് കോഴിക്കോട് ചേവായൂരിലെ ഈ 25 ഏക്കറിൽ സംസ്ഥാന സർക്കാർ കിഫ്ബി ഫണ്ടിങ്ങിലൂടെ സാധ്യമാക്കാൻ പോകുന്നത്. അവയവമാറ്റ ശസ്ത്രക്രിയ, ചികിത്സ, ഗവേഷണം തുടങ്ങി അവയവദാനവുമായി ബന്ധപ്പെട്ട എല്ലാം ഒരു കുടക്കീഴിൽ ലഭ്യമാക്കും. കോഴിക്കോട് നഗരത്തിൽ നിന്നും 10 കിലോമീറ്റർ പരിധിക്കുള്ളിൽ മെഡിക്കൽ കോളേജിനോട് അടുത്താണ് ഈ പദ്ധതി നടപ്പിലാവുക. സർക്കാർ ആശുപത്രികളിലെ അവയവമാറ്റ ശസ്ത്രക്രിയകളിൽ ഏറ്റവും മികച്ച മാതൃകയായിരിക്കും കോഴിക്കോട്ടെ ട്രാൻസ്പ്ലാന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സ്ഥാപിതമാവുക. 20 ഏക്കറിൽ 510 കിടക്കകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അത്യാധുനിക സൗകര്യങ്ങളുള്ള വലിയ മുറികൾ. കിഫ്ബിയുടെ 558 കോടി രൂപയാണ് ഈ പദ്ധതിക്കായി ചെലവഴിക്കുക.
കേരളത്തിൽ ഏറ്റവും അധികം ചികിത്സാ ചെലവുകൾ കൂടാനുള്ള ഒരു കാരണം ഇത്തരത്തിലുള്ള അവയവമാറ്റം പോലുള്ള ചികിത്സകൾ ആവശ്യം വരുന്ന, അതിനുവേണ്ടി പോകുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കൂടുന്നതാണ് ഒരു കാരണം. പിന്നെ അതുപോലെ ക്യാൻസർ രോഗമാണ് മറ്റൊരു കാരണം. അപ്പോൾ കേരള ഗവൺമെൻറ്റിൻ്റെ കാഴ്ചപ്പാടിൽ നിന്ന് ഇത്തരം ചികിത്സാ ചെലവുകൾ കുറച്ചു കൊണ്ടുവരാനുള്ള മാർഗങ്ങളായിട്ട് എന്തെല്ലാം ചെയ്യാം എന്നുള്ളതാണ് ഒരു ചിന്താഗതി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ളത്. സ്വകാര്യ മേഖലയിൽ ഒരു അവയവ മാറ്റത്തിന് വളരെ വളരെ കൂടുതലായിട്ട്, പ്രത്യേകിച്ചും കരൾ പോലെയുള്ള ഓർഗൻസിൻ്റെ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ വേണ്ടി വരുന്ന തുക വളരെ വളരെ കൂടുതലാണ്. അതെങ്ങനെ കുറച്ചു കൊണ്ടുവരാം എന്നുള്ളതിനുള്ള വലിയൊരു പരിഹാര മാർഗം കൂടിയാണ് ഇത്തരത്തിലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുകയും സർക്കാർ മേഖലയിൽ തന്നെ ഈ ചികിത്സ പരമാവധി ചെലവ് ചുരുക്കിക്കൊണ്ട് ഇത് നൽകുക എന്നുള്ളത്.
ഒന്നാം ഘട്ടത്തിൽ 330 കിടക്കകളും 10 ഓപ്പറേഷൻ തിയേറ്ററുകളും രണ്ടാം ഘട്ടത്തിൽ 180 കിടക്കകളും 6 ഓപ്പറേഷൻ തിയേറ്ററുകളുമാണ് സജ്ജമാക്കുക. ആദ്യഘട്ടത്തിൽ 14 സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളും രണ്ടാം ഘട്ടത്തിൽ 7 സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളും ഉണ്ടാകും.
മലബാർ മേഖലയ്ക്ക് മാത്രമല്ല, കേരളത്തിലുള്ള ബാക്കിയുള്ള മേഖലകളിൽ പോലുമുള്ളവർക്ക് ഉപയോഗപ്രദമാവുന്ന ഒരു കാര്യമാണ്. ഇതിപ്പോൾ എല്ലാ ജില്ലയിലൊന്നും തുടങ്ങാൻ വേണ്ടി കഴിയില്ല, കാരണം ഒരുപാട് ചെലവുകളും ഒക്കെയുള്ള ഒരു സംഗതി ആയതുകൊണ്ട്.
വിദഗ്ധ പരിശീലനം സിദ്ധിച്ച ഡോക്ടർമാരും ശാസ്ത്രജ്ഞരും ആരോഗ്യ പ്രവർത്തകരും ഉൾപ്പെടുന്ന ഒരു പ്രത്യേക സ്ഥാപനം. പദ്ധതിയുടെ പ്രവർത്തനം സമയബന്ധിതമായി തീർക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. RK ഫിറോഷിനോടൊപ്പം റമീസ് മുഹമ്മദ്, kairali news, Kozhikode.